എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൃഗസംരക്ഷണ വകുപ്പിൽ പ്ലംബർ ട്രേഡുകാർക്ക് പമ്പ് ഓപ്പറേറ്റർ എന്ന ഒരു വകുപ്പിലേക്ക്, പമ്പ് ഓപ്പറേറ്റർ എന്ന തസ്തികയിലേക്ക് വേക്കൻസി ഉണ്ട്. അപ്പം ഇരുപത്തി നാലായിരത്തി നാനൂറ് രൂപ മുതൽ അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഈ ഒരു സാലറി സ്കെയിലുള്ള ജോബിലേക്ക് തീർച്ചയായിട്ടും പ്ലംബർ യോഗ്യതയുള്ള ആളുകൾക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യുവാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം തീർച്ചയായിട്ടും എല്ലാ പ്ലംബർ കഴിഞ്ഞ ട്രേഡുകാരും ഉപയോഗപ്പെടുത്തണമെന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇവിടെ നോക്കിക്കോ, ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം എന്നുള്ളതൊരു യോഗ്യതയാണ്. അതുപോലെ തന്നെ പ്ലംബിങ്ങിലുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളത് യോഗ്യതയാണ്. ഓക്കെ, അതുപോലെ തന്നെ K S and S S R part two rule ten A രണ്ട് ബാധകമാണ് എന്നിവിടെ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമ്മളിവിടെ equivalent qualification admitted in the previous selection എന്നുള്ളതൊന്ന് download ചെയ്ത് നോക്കാം. ഇവിടെ I T I I T C plumber ട്രേഡുകാർ, okay, national apprenticeship certificate plumber ഉള്ളവരെയുമാണ് ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നത്, സെലക്ട് ചെയ്തിരിക്കുന്നത്, പ്രീവിയസ് ഇയർ സെലക്ഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപേക്ഷ സമർപ്പിക്കേണ്ട രീതി നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇവിടെ കൊടുക്കുന്നത് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. ഓക്കെ, അപ്പം ഇതെല്ലാം വായിച്ചു നോക്കി അപേക്ഷിക്കേണ്ടതാണ്, എല്ലാവരും തന്നെ അപേക്ഷിക്കേണ്ടതാണ്. ഓക്കെ, ഈ ഒരു അവസരം തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തുക.